നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഡൽഹിയെ നടുക്കുന്ന സ്ഫോടനമാണ് കഴിഞ്ഞ ദിവസം ചെങ്കോട്ടയുടെ പ്രധാന കവാടത്തിന്റെ വലതുഭാഗത്തായി ലാൽ കില മെട്രോ സ്റ്റേഷന് സമീപം ഉണ്ടായത്. ശാന്തമായി ജീവിതം നയിച്ചിരുന്ന സാധാരണക്കാരാണ് അപ്രതീക്ഷിത സ്ഫോടനങ്ങളിൽ നടുങ്ങിപ്പോയത്. ഡൽഹിയിലെ സ്ഫോടനവും ഫരീദാബാദിൽ വൻ സ്ഫോടക വസ്തു ശേഖരം പിടിച്ചെടുത്തതും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിച്ചു വരികയാണ് പോലീസ്. 2900 കിലോ സ്ഫോടക വസ്തുക്കളുമായി 3 ഡോക്ടർമാരടക്കം 8 പേരെയാണ് ഹരിയാന, ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപത്ത് കാർ പൊട്ടിത്തെറിച്ചാണ് സ്ഫോടനം ഉണ്ടായത്. ഈ കാർ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ സമീപത്ത് നിർത്തിയിട്ടിരുന്ന ഒട്ടേറെ വാഹനങ്ങളിലേക്കും തീ പടർന്നു. ഡൽഹി അഗ്നിരക്ഷാ സേനയുടെ 20ഓളം യൂണിറ്റുകൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പിടിയിലായ ഡോക്ടർമാരുടെ കൂട്ടാളിയായ ഡോക്ടർ ഉമർ ഉൻ നബി എന്നയാളാണ് സ്ഫോടനം നടത്തിയതെന്നാണ് കണ്ടെത്തൽ. സ്ഫോടനത്തിൽ ഇയാളും കൊല്ലപ്പെട്ടതായാണ് വിവരം. എന്നാൽ ഇത് സ്ഥിരീകരിക്കുന്നതിനുള്ള നടപടികളിലാണ് അന്വേഷണ സംഘം. ഉമർ ഉൻ നബി പുൽവാമ സ്വദേശിയാണ്. സ്ഫോടന സ്ഥലത്തു നിന്നുള്ള CCTV ദൃശ്യങ്ങളും ഫോറൻസിക് തെളിവുകളും ഡോക്ടർ ഉമറിന്റെ പങ്കാളിത്തത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും അന്വേഷണ സംഘ വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് അറ്റുപോയ ഒരു കൈ കണ്ടെടുത്തിട്ടുണ്ട്. സ്ഫോടനം നടന്ന കാറിന്റെ ഡ്രൈവറുടേതാണ് ഈ കൈയെന്നാണ് സംശയിക്കുന്നത്. ഇത് ഉറപ്പിക്കുന്നതിനായി കാശ്മീരിലുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ DNA സാമ്പിളുകൾ ശേഖരിച്ചു വരികയാണെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. സംഭവസ്ഥലത്ത് വലിയ തീഗോളമാണ് കണ്ടതെന്ന് സമീപവാസിയായ ഒരാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. വലിയ സ്ഫോടന ശബ്ദമാണ് കേട്ടത്. വീടിന്റെ ടെറസിൽ കയറി നോക്കിയപ്പോൾ വലിയ തീഗോളം കണ്ടു. ഉടൻ തന്നെ വീടിന് പുറത്തേക്കിറങ്ങിയെന്നും ഇദ്ദേഹം പറയുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്തെയും ആശുപത്രികളിലെയും കാഴ്ചകൾ നടുക്കുന്നത് തന്നെയാണ്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട കൂടുതൽ CCTV ദൃശ്യങ്ങൾ പുറത്തുവരുമ്പോൾ സർവത്ര ദുരൂഹത. സ്ഫോടനത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചോ കാരണത്തെക്കുറിച്ചോ ഔദ്യോഗിക വിശദീകരണം കൃത്യമായി ഇതുവരെ വന്നിട്ടില്ല. ഭീകരബന്ധവും സ്ഥിരീകരിക്കുന്നില്ല. എന്നാൽ ഭീകരതയെ ഉറപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് നിലനിൽക്കെ ഇക്കാര്യത്തിൽ അലംഭാവമുണ്ടായത് അതീവ സുരക്ഷാ വീഴ്ചയാണ് എന്ന വിലയിരുത്തലുകളും വേറെയുണ്ട്. ഡൽഹി സ്ഫോടനം ആസൂത്രിതമായ ചാവേർ ആക്രമണമാണെന്ന തരത്തിൽ അന്വേഷണം നീങ്ങുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യം നടുങ്ങിയ സംഭവത്തിൽ ഡൽഹി പോലീസ് UAPA ചുമത്തി കേസെടുത്തു. സ്ഫോടനത്തിൽ ജെയ്ഷെ ഭീകരൻ ഉമർ മുഹമ്മദിന്റെ ബന്ധം പരിശോധിക്കുന്നുണ്ട്. സ്ഫോടനത്തെ തുടർന്ന് ആശുപത്രിയിൽ കണ്ട ദൃശ്യങ്ങൾ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നത് തന്നെയാണ്. മുഖത്ത് കുത്തിക്കയറിയ ചില്ലുകഷ്ണങ്ങൾ, പൊള്ളിപ്പൊളിഞ്ഞ തൊലി, ചുറ്റിക്കെട്ടിയിട്ടും ചോരകിനിയുന്ന മുറിവുകൾ. ഡൽഹി LNJP ആശുപത്രി കാഷ്വാലിറ്റി കാഴ്ചകൾ ഭീകരമാണ്. സ്ഫോടനത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നതായിരുന്നു ഇത്. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലുള്ള ചിലർ കൈകാലുകൾ അറ്റുപോയ നിലയിലാണെന്ന് ആശുപത്രി ജീവനക്കാർ പറയുന്നു.
15ഓളം ആളുകൾക്ക് എല്ലുകൾക്ക് പൊട്ടലുണ്ട്. ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന സ്വദേശികളാണ് പരുക്കേറ്റവരിൽ ഏറെയും. മരിച്ചവരിൽ ഇനിയും ആളുകളെ തിരിച്ചറിയാനുണ്ട്. മരിച്ചവരെയും പരുക്കേറ്റവരെ കൊണ്ടുപോയ വഴിയാകെ ചോരയിൽ കുതിർന്നു കിടക്കുന്നു. ചെങ്കോട്ടയുടെ പ്രധാന കവാടത്തിന്റെ വലതുഭാഗത്തായി ലാൽ കില മെട്രോ സ്റ്റേഷന്റെ 4-ാം നമ്പർ ഗേറ്റിലേക്ക് എത്തുന്ന റോഡിൽ രക്തം തളം കെട്ടിക്കിടക്കുന്നു. കുറച്ചപ്പുറത്ത് കാറിൽ നിന്ന് ഊരിത്തെറിച്ച സ്റ്റിയറിംഗ് വീലിന് ചുറ്റും പോലീസുകാർ ബന്ദോബസ്തൊരുക്കുന്നു. മീഡിയനിലും റോഡിന് നടുവിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്ന തൂണുകളിലും ഇലക്ട്രിക് കേബിളുകളിലുമെല്ലാം ചിതറിത്തെറിച്ച ശരീരഭാഗങ്ങളും വസ്ത്രാവശിഷ്ടങ്ങളും. ചോരയിൽ കുതിർന്ന ഒരു കൈപ്പത്തി കാൽച്ചുവട്ടിൽ വന്നു വീണതിന്റെ ഞെട്ടൽ വിട്ടുമാറാതെ നിൽക്കുകയാണ് അമിത് മുദ്ഗൽ എന്നയാൾ. സ്ഫോടന ശബ്ദം കേട്ട് പേടിച്ചരണ്ട് റോഡിൽ കുനിഞ്ഞിരിക്കുമ്പോഴാണ് കാൽച്ചുവട്ടിൽ എന്തോ പതിച്ചത്. ഗതാഗതക്കുരുക്ക് പതിവായ സ്ഥലത്തായിരുന്നു സ്ഫോടനം. തൊട്ടടുത്ത മെട്രോ സ്റ്റേഷനിൽ യാത്രക്കാരുടെ തിരക്ക് കൂടുന്ന സമയം. റോഡിനപ്പുറം മാർക്കറ്റിലും പതിവ് തിരക്ക്. സ്ഫോടനം നടന്ന റോഡിനപ്പുറം ഓൾഡ് ലജ്പത് റായ് മാർക്കറ്റിനു മുന്നിൽ പാനിപൂരി കട തുറന്നു കച്ചവടത്തിനുള്ള ഒരുക്കത്തിലായിരുന്നു ചന്ദൻ യാദവ്. ഉന്തുവണ്ടി തള്ളി മാർക്കറ്റിന്റെ മുന്നിലേക്ക് എത്തിയതും വൻ ശബ്ദം കേട്ട് ഞെട്ടി. നോക്കുമ്പോൾ റോഡിന് എതിർവശം തീയാണ് കണ്ടത്. പിന്നാലെ മറ്റൊരു പൊട്ടിത്തെറി കൂടി കേട്ടു. ആളുകൾ നാലുപാടും ചിതറിയോടി. ചന്ദനും ജീവനും കൊണ്ട് പാഞ്ഞു. വലിയ ശബ്ദത്തിനു പിന്നാലെ ആകാശം മുട്ടെ ഉയർന്ന തീനാളങ്ങളാണ് കണ്ടത്. പരിസരമാകെ പുകമൂടി, ചന്ദൻ പറയുന്നു. ഒരു തവണയാണ് സ്ഫോടന ശബ്ദം കേട്ടതെന്ന് മറ്റു ചിലർ പറയുന്നു. ഏകദേശം 1 കിലോമീറ്റർ അകലെ ജുമാ മസ്ജിദിനു സമീപത്തും പ്രകമ്പനം അനുഭവപ്പെട്ടതായി ഉന്തുവണ്ടിയിൽ പലഹാരങ്ങൾ വിൽക്കുന്നയാൾ പറഞ്ഞു. പോലീസ് വലയത്തിലായിരുന്ന LNJP ആശുപത്രിയുടെ മുറ്റത്ത് കൂടി നിന്നവർ ഉറ്റവരെ അന്വേഷിച്ച് എത്തിയവരാണ്. സംഭവ സമയത്ത് ചെങ്കോട്ടയുടെ മുന്നിലുണ്ടായിരുന്ന പ്രിയപ്പെട്ടവരെ അന്വേഷിച്ചാണ് അവർ എത്തിയത്. ഇത്തരത്തിലെത്തിയ ബന്ധുക്കളെ മാത്രമാണ് അത്യാഹിത വിഭാഗത്തിന്റെ മുറ്റത്തേക്കെങ്കിലും നിൽക്കാൻ പോലീസ് അനുവദിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥർ ഇവരിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അടയാളങ്ങളും വസ്ത്രങ്ങളുടെ നിറവും രേഖപ്പെടുത്തി പോലീസുകാരാണ് ആശുപത്രിയുടെ ഉള്ളിലെത്തി പരിക്കേറ്റവരെ തിരിച്ചറിയുന്നത്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഡൽഹി പോലീസിനു പുറമെ ഫോറൻസിക് സയൻസ് ലബോറട്ടറി, ദേശീയ അന്വേഷണ ഏജൻസി, ദേശീയ സുരക്ഷാ ഗാർഡ് എന്നിവരും സ്ഥലത്തെത്തി വിശദമായ പരിശോധനകൾ നടത്തി. സംശയിക്കുന്ന ഭീകരവാദികളുടെ കേസ് ഫയലുകൾ നിരീക്ഷിച്ചു വരികയാണ്. സ്ഫോടനം നടന്ന സമയം കാറിലുണ്ടായിരുന്ന 3 പേരും ചാവേറുകളാണെന്നാണ് കരുതപ്പെടുന്നത്. കേസ് അന്വേഷണം NIA ഏറ്റെടുക്കും. ജമ്മു കാശ്മീർ, ഹരിയാന പോലീസ് കഴിഞ്ഞ ദിവസം സ്ഫോടക വസ്തുക്കളുമായി അറസ്റ്റ് ചെയ്ത ഡോക്ടർമാരുടെ കൂട്ടാളിയാണ് ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയതെന്ന വിവരമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. ചാവേർ സ്ഫോടനമാണ് നടന്നതെന്നും മുഖ്യ സൂത്രധാരൻ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്നയാളാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉമർ മുഹമ്മദാണ് കാർ ഓടിച്ചിരുന്നത്. ഇയാൾ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതായാണ് വിവരം. ചാവേറെന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ചിത്രങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഹുണ്ടായ് i20 കാറാണ് പൊട്ടിത്തെറിച്ചത്. പഴയ ഡൽഹിയിൽ ചെങ്കോട്ട മെട്രോ സ്റ്റേഷൻ 1-ാം നമ്പർ ഗേറ്റിന് സമീപത്തായിരുന്നു സ്ഫോടനം. ഇതിനു പിന്നിൽ പാകിസ്ഥാൻ ഭീകര സംഘടനകളാണെന്നും സൂചനകളുണ്ട്.
മുഖ്യ സൂത്രധാരൻ ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ പിതാവ് ഒരു സർക്കാർ അധ്യാപകനായിരുന്നു. മാനസിക പ്രശ്നങ്ങൾ കാരണം വർഷങ്ങൾക്ക് മുമ്പ് ജോലി ഉപേക്ഷിച്ചതായും പറയപ്പെടുന്നു. വീട്ടിൽ രണ്ട് സഹോദരന്മാരും ഒരു മൂത്ത സഹോദരിയുമുണ്ട്. ഒരു സഹോദരനും സഹോദരിയും വിവാഹിതരാണ്. ഒരു സഹോദരൻ അവിവാഹിതനും. ഇയാളുടെ രണ്ട് സഹോദരന്മാരെയും മാതാവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലുകളിലൂടെ രൂപീകരിച്ച തീവ്രവൽക്കരിക്കപ്പെട്ട ഒരു സംഘം മെഡിക്കൽ പ്രൊഫഷണലുകളിൽ ഡോക്ടർ ഉമറും ഉൾപ്പെട്ടിരുന്നുവെന്നും ഇവർ ഫരീദാബാദ് മൊഡ്യൂൾ എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന ഗ്രൂപ്പ് രൂപീകരിച്ചുവെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ശ്രീനഗറിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഉമർ MD medicine പൂർത്തിയാക്കിയതെന്ന് വൃത്തങ്ങൾ പറയുന്നു. ഇതിനുശേഷം GMC അനന്തനാഗിൽ സീനിയർ റെസിഡന്റായി ജോലി ചെയ്യുകയും പിന്നീട് ഡൽഹിയിലേക്ക് പോവുകയും ചെയ്തു. നിലവിൽ ഫരീദാബാദിലെ അൽ ഫലാഹ് മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുകയായിരുന്നു. ഫരീദാബാദിലെയും ജമ്മു കാശ്മീരിലെയും പോലീസ് റെയ്ഡുകളെ തുടർന്ന് ഒളിവിലായ ഡോക്ടർ ഉമർ ഭയന്ന് തന്റെ കൈവശമുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ തീരുമാനിച്ചിരിക്കാം എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചെങ്കോട്ട സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരിൽ തിരിച്ചറിഞ്ഞവരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകി തുടങ്ങി. ഇതിനിടെ സ്ഫോടനത്തിൽ മുന്നറിയിപ്പുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്തെത്തി. ഉത്തരവാദികളായവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഒരു സാഹചര്യത്തിലും അവരെ വെറുതെ വിടില്ലെന്നും രാഷ്ട്രത്തിന് ഉറപ്പു നൽകുകയാണെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. മരിച്ചവരുടെ കുടുംബാംഗങ്ങളോട് സുപ്രീംകോടതി അനുശോചനം അറിയിച്ചു. ചെങ്കോട്ട സ്ഫോടനത്തിന് ശേഷമുള്ള സാഹചര്യം വിലയിരുത്താൻ ദില്ലിയിൽ ഉന്നതതല യോഗം ചേരുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിലുള്ള യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തര secretary, intelligence bureau director, Delhi police commissioner, NIA DG എന്നിവർ അടക്കം ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഔദ്യോഗിക വിശദീകരണം ഇന്ന് ഉണ്ടായേക്കും. ജമ്മു കാശ്മീർ DGPയും ഓൺലൈനായി യോഗത്തിൽ പങ്കെടുക്കുന്നു. ദില്ലി സ്ഫോടനം ഉള്ളുലച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്നലെ രാത്രി മുഴുവൻ സ്ഥിതിഗതികൾ വിലയിരുത്തി. ഉറ്റവരെ നഷ്ടമായവരുടെ വേദന മനസ്സിലാക്കുന്നു. അന്വേഷണ ഏജൻസികൾ ആഴത്തിൽ പരിശോധിക്കും. കുറ്റക്കാരെ വെറുതെ വിടില്ലെന്നും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പറഞ്ഞ പ്രധാനമന്ത്രി ഇരകൾക്ക് നീതി ഉറപ്പാക്കുമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. Malayalivartha Inside.